രേണു സുധിയുടെ മേക്ക് ഓവർ, അതായത് ബിഗ് ബോസിലേക്ക് പോകുന്നതിന് മുമ്പുള്ള രേണു സുധിയുടെ മേക്ക് ഓവർ നമുക്കെല്ലാവർക്കും അറിയാം. അല്പം സുന്ദരിയൊക്കെ ആയിട്ടിരുന്ന സമയത്താണ് ബിഗ് ബോസിലേക്ക് രേണു സുധി പോകുന്നത്. ഈ അത് അന്ന് ആ സമയത്ത് സോഷ്യൽ മീഡിയയിലൊക്കെ ഏറെ ചർച്ചയായ വിഷയം ആയിരുന്നു. ഇപ്പോൾ രേണു സുധിക്ക് ഇങ്ങനെ ചെയ്തു കൊടുത്തത്, അതായത് ഹെയർ എക്സ്റ്റൻഷനും പിന്നെ പുരികത്തിൻ്റെ മൈക്രോ ബ്ലേഡിങ്ങും ഒക്കെ ചെയ്തിട്ടാണ് രേണു സുധിയുടെ ആ ലുക്ക് തന്നെ മാറ്റിയത്. അത് മാറ്റിയത് മറ്റാരുമല്ല, റൂമ കോസ്മെറ്റോളജിയാണ്. അത് അവരുടെ പ്രൊമോഷൻ്റെ ഭാഗമായിട്ട് അവരെല്ലാം ഫ്രീ ആയിട്ട് രേണുവിന് ചെയ്തു കൊടുത്തതാണ്. അങ്ങനെയാണ് രേണുവിൻ്റെ ആ മേക്ക് ഓവറൊക്കെ മാറി മൊത്തത്തിൽ ലുക്ക് മാറി ഒരു സുന്ദരിയായിട്ട് ബിഗ് ബോസിലേക്ക് പോകുന്നത്. റൂമ കോസ്മെറ്റോളജി എല്ലാം ഫ്രീ ആയിട്ടാണത് അവർക്ക് ചെയ്തു കൊടുക്കുന്നത്, ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ അവരുടെ ഒരു കഴിവാണ് നമ്മൾ അതിനകത്ത് രേണുവിൻ്റെ മാറ്റത്തിൽ കണ്ടത്. അപ്പോൾ എന്തായാലും തന്നെയായാലും ഈ സമയത്ത് ബിഗ് ബോസിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ രേണുവിൻ്റെ മുടിയിൽ അല്ലെങ്കിൽ തലയിൽ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നു. അതായത് തലമുടി കൊഴിയുന്നു, അല്ലെങ്കിൽ തലയിൽ നിന്ന് എന്തൊക്കെ കറുത്ത പൊടി പോലെ വരുന്നു, അങ്ങനെ ചില പരാതികളൊക്കെ ഉയർന്നു വന്നു. അപ്പോൾ ഈ പരാതിക്കെതിരായിട്ട് ഈ റൂമ കോസ്മെറ്റോളജിയുടെ ഉടമസ്ഥയായിട്ടുള്ള റൂമ തന്നെ നേരിട്ട് രംഗത്തിറങ്ങുന്നു. അവർ പറയുന്നു, തങ്ങൾ ഈ സർവീസ് രേണുവിന് ചെയ്തു കൊടുത്ത സമയത്ത് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, വളരെയേറെ ശ്രദ്ധിക്കണം, ചില കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ പാലിച്ചെങ്കിൽ മാത്രമേ അങ്ങനെയുള്ളവർക്ക് നമ്മൾ ഈ ഹെയർ എക്സ്റ്റൻഷൻ ചെയ്ത് കൊടുക്കുകയുള്ളൂ. അതായത് തല നനയ്ക്കണം, തല ദിവസവും ഷാമ്പൂ ഇട്ട് കഴുകണം, നമുക്ക് ഏത് രീതി വേണമെങ്കിലും മുടി ഷേപ്പ് ചെയ്യാം, അങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. പക്ഷേ അവരതൊന്നും പാലിക്കുന്നില്ല. അന്ന് മുതൽ അവർക്ക് സമയമില്ല. അവർക്ക് ഈ ഷൂട്ടിങ്ങിൻ്റെ തിരക്കും കാര്യമായിട്ടായിട്ട് അവർ അന്ന് മുതൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുകയാണ്. അപ്പോൾ അതിനിടയ്ക്ക് അവർക്ക് തല ശ്രദ്ധിക്കാനുള്ള സമയം കിട്ടുന്നില്ല. മാത്രമല്ല അവർ ദിവസവും തല പോലും കഴുകില്ല അത്രയും. അപ്പോൾ ഈ പിന്നെ ഹെയർ എക്സ്റ്റൻഷൻ ചെയ്ത സമയത്ത് രേണു സുധി ഈ റൂമയോട് പറയുന്നുണ്ട് അത്രേ, ഞാൻ താൻ ഏതാണ്ട് അഞ്ച് ദിവസം കൂടുമ്പോഴേ തല നനയ്ക്കുമെന്ന്. അപ്പോൾ ഈ റൂമ പറഞ്ഞു, പോരാ, അത് പറ്റില്ല, ദിവസവും തല നനയ്ക്കണം, തല നനച്ച് ഷാമ്പൂ ഇട്ട് വൃത്തിയായിട്ട് കഴുകണം, കാരണം നമ്മൾ തലയിലേക്ക് ഒരു സാധനം കൂടി വെച്ചിരിക്കുകയാണ് ഇപ്പോൾ. അപ്പോൾ അതുകൊണ്ട് ഇതിനകത്തോട്ട് അഴുക്കടിയാൻ സാധ്യതയുണ്ട്. ഈ അഴുക്കടഞ്ഞ് തലയിൽ മറ്റ് പ്രശ്നങ്ങൾ, താരനും പേനും ഒക്കെ ഉണ്ടാവും, ചൊറിച്ചിലും ഒക്കെ ഉണ്ടാവും. അതുകൊണ്ട് അത് പറ്റത്തില്ല, ദിവസവും കഴുകണം, ഷാമ്പൂ ഇട്ട് കഴുകി വൃത്തിയാക്കണം എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് കാര്യങ്ങളൊക്കെ പറഞ്ഞത്രേ. അതൊന്നും ഇവർ ചെയ്യുന്നില്ല. അതുകൊണ്ടാണ് മുടി കൊഴിയുന്നത്. മാത്രമല്ല രേണു എപ്പോഴും ഇങ്ങനെ മുടിയേൽ ഇങ്ങനെ പിടിച്ച് വലിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ സാധാരണ ഒരാളുടെ മുടിയെ പിടിച്ച് വലിച്ചാൽ പോലും കുറച്ച് ദിവസം നമ്മൾ പിടിച്ച് വലിക്കുമ്പോൾ മുടി കൊഴിയും. അപ്പോൾ ഇത് ഇങ്ങനെ ചെയ്യുന്ന ഒരു മുടിക്ക്, ഇങ്ങനെ ഒരു ഹെയർ എക്സ്റ്റൻഷൻ ചെയ്തിട്ടുള്ള ഒരു തലയിലെ മുടി ഇങ്ങനെ പിടിച്ച് വലിച്ചാൽ സ്വാഭാവികമായിട്ടും കൊഴിയും. അത് ഞങ്ങളുടെ കുഴപ്പമല്ല. പിന്നെ തലയിൽ ഈ പൊടി വരാൻ ഒരു സാധനം ഞങ്ങൾ തലയിലേക്ക് ഫിക്സ് ചെയ്തിട്ടില്ല. അപ്പോൾ ഈ തലയിൽ നിന്ന് കറുത്ത പൊടി വരുന്നത് ഒരു ഇൻ്റർവ്യൂവിലാണ് രേണു പറയുന്നുണ്ട് അത്രേ, തലയിൽ നിന്നൊരു കറുത്ത പൊടി വരുന്നുണ്ടെന്ന്. അപ്പോൾ ഈ റൂമ പറയുകയാണ്, അങ്ങനെ കറുത്ത ഒരു പൊടി ഞങ്ങൾ തലയിലേക്ക് ഫിക്സ് ചെയ്തിട്ടേ ഇല്ല. അപ്പോൾ ഈ കറുത്ത പൊടി വരുന്നത് രേണുവിൻ്റെ തലയിൽ പേനുണ്ട്. കാരണം എപ്പോഴും രേണു തല ചൊറിഞ്ഞുകൊണ്ട് നടക്കുന്നതാണ് നമ്മൾ കാണുന്നതെന്നാണ് അവർ പറയുന്നത്. അപ്പോൾ തലയിൽ പേനുണ്ട്. പേൻ മറ്റുള്ളവർ കണ്ട് നാണക്കേട് ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അത് പിന്നെ പൊടിയാണ്, ഹെയർ എക്സ്റ്റൻഷൻ ചെയ്തതിൻ്റെ നിന്നുണ്ടാവുന്ന എന്തോ ഒരു സാധനമാണ് കറുത്ത ഒരു പൊടി പോലെ ഇറങ്ങി വരുന്നത്. അത് പേ എന്ന് മറ്റുള്ള പേനാണെന്ന് മറ്റുള്ളവർ മനസ്സിലാക്കാതിരിക്കാൻ വേണ്ടിയുള്ള രേണുവിൻ്റെ ബുദ്ധിപരമായിട്ടുള്ള ഒരു തന്ത്രമാണെന്നാണ് മേ റൂമ പറയുന്നത്. കാരണം നമുക്കറിയാം, ഈ ദിവസങ്ങളോളം തല നനയ്ക്കാതെയും ചീകാതെയൊക്കെ ഇരുന്നാൽ അങ്ങനെയുള്ള തലയിൽ സ്വാഭാവികമായിട്ടും പേനുണ്ടാകും. അപ്പോൾ അങ്ങനെ പേനിൽ നിന്നാണ് ഈ കറുത്ത പൊടി, പേനായിട്ടാണ് ഈ പേനാണ് ഈ കറുത്ത പൊടിയായിട്ട് വരുന്നത്. മറ്റുള്ളവരെ കണ്ടവരെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയിട്ട്, തനിക്കല്ലെങ്കിൽ തൻ്റെ മാനം രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു കള്ളം പറയുകയാണ് ഇത് പൊടിയാണ് എന്നുള്ളത്. ഇത് കറക്റ്റായിട്ടും സത്യത്തിൽ ഇത് പേൻ തന്നെയാണ് എന്നാണ് ഈ റൂമ പറയുന്നത്. അപ്പോൾ ഈ റൂമ പറയുന്നുണ്ട്, ഒരു ഇൻ്റർവ്യൂവിൽ നമ്മുടെ രേണു പറയുന്നത്രേ, ഈ ഹെയർ എക്സ്റ്റൻഷൻ ചെയ്യാൻ ചെന്നപ്പോൾ അവർ പറഞ്ഞു എന്ന് തല നനയ്ക്കരുത്, സ്ഥിരം തല നനയ്ക്കരുത്, തല കഴുകരുതെന്നൊക്കെ അവർ പറഞ്ഞു അത്രയെന്ന്. അപ്പോൾ ഈ റൂമ പറ അങ്ങനെ ഒരു സംഭവമേ ഉണ്ടായിട്ടില്ല. താൻ പ്രത്യേകം പറഞ്ഞതാണ് തലയൊക്കെ ദിവസവും കഴുകി വൃത്തിയാക്കാം, തല ഏത് രീതി എങ്ങനെ വേണേലും ചെയ്യുക, എങ്ങനെ വേണേലും തല ഷേപ്പ് ചെയ്യാം എന്നൊക്കെ പ്രത്യേകം പറഞ്ഞതാണ്. അപ്പോൾ ഈ ഞങ്ങൾ തല നനയ്ക്കരുതെന്ന് ഒരിക്കലും പറഞ്ഞിട്ടില്ല. അത് നമ്മുടെ രേണു സുധി കള്ളം പറയുകയാണ്. എന്തുവായാലും ശരി, ബിഗ് ബോസിൽ നിന്ന് രേണു സുധി വരട്ടെ, പുറത്തിറങ്ങി വരട്ടെ. ഞങ്ങൾ ഈ രേണു സുധിയെ കൊണ്ട് തന്നെ ഇതിൻ്റെ യഥാർത്ഥ വശങ്ങൾ പുറത്ത് കൊണ്ടുവരും. ഞങ്ങൾ അവർ രേണു സുധിയെ കൊണ്ട് തന്നെ എല്ലാ കാര്യങ്ങളും സത്യം പറയിപ്പിക്കും. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലാകും കാര്യങ്ങൾ എന്താണ് എന്നാണ് നമ്മുടെ ഈ റൂമ കോസ്മെറ്റോളജിയുടെ ഉടമയായ റൂമ പറഞ്ഞ് നിർത്തിയിരിക്കുന്നത്. അപ്പോൾ എന്തായിരിക്കും രേണു സുധിക്ക് സംഭവിച്ചതെന്ന് നമുക്കിപ്പോഴും മനസ്സിലാവുന്നില്ല. ഇവരുടെ പ്രോസസ്സിൻ്റെ അല്ലെങ്കിൽ ഇവരുടെ സർവീസിൽ നിന്നുണ്ടായ എന്തെങ്കിലും വിഷയമാണ് നമ്മുടെ രേണു സുധിയുടെ തലയിൽ നിന്ന് മുടി കൊഴിയുന്നത്, മറ്റു പ്രശ്നങ്ങളുണ്ടാവുന്നത്, അതോ ഇവർ പറഞ്ഞതുപോലെ രേണു സുധിക്ക് യുടെ തലയ്ക്ക് സ്വാഭാവികമായിട്ടും തല നനയ്ക്കാതിരുന്നതിൽ നിന്ന് വരുന്ന പ്രശ്നങ്ങളാണോ എന്തുവാണെന്ന് നമുക്ക് സത്യത്തിൽ അറിയില്ലല്ലേ. എന്തുവായാലും ആ പാവം പിടിച്ച പെണ്ണിനെ എല്ലാവരും കൂടി ഇട്ടങ്ങോട്ട് വലയ്ക്കുകയാണ്. ഓരോ ഭാഗം എവിടെ ചെന്നാലും എവിടെ അതിനെല്ലാം അവിടെ ചെന്നാലെല്ലാം അവിടെ എല്ലാം കുഴപ്പമാണ്. കഷ്ടം തന്നെ കുഞ്ഞിൻ്റെ കാര്യം.